ഹായ്, സഹദേവ് മാഷാണേ. കഴിഞ്ഞ എപ്പിസോഡിൽ ക്രിമിനൽ ബുദ്ധിയുള്ള കുട്ടികൾ എങ്ങനെയാണ് അധ്യാപകരെ കുടുക്കാൻ നോക്കുന്നത്, അവരെ കേസുകളിൽ പെടുത്താൻ നോക്കുന്നത്, അവരെ ലോക്ക് ചെയ്യുന്നത്, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവരെ എങ്ങനെയാണ് നാറ്റിക്കുന്നത്, അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ ഒരുപാട് ടീച്ചേഴ്സ്, പ്രത്യേകിച്ചും ലേഡി ടീച്ചേഴ്സ്, അവരുടെ അനുഭവങ്ങളും സങ്കടങ്ങളും ധാരാളമായി വാട്സപ്പിൽ മെസ്സേജായിട്ടുമൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇത്തവണ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഇത്തരം കുട്ടികൾ, അതായത് ക്രിമിനൽ വാസനയുള്ള ഇത്തരം കുട്ടികൾ എങ്ങനെയാണ് സ്വന്തം വീട്ടിൽ സ്വന്തം മാതാവിന്, അതായത് അമ്മയെ എങ്ങനെയാണ് കെണിയിൽപ്പെടുത്തി പണമൂറ്റുന്നത് എന്നുള്ളതാണ്. അതായത് അവിടെ ഭീഷണി തന്നെയാണ്. തനിക്ക് താൻ ആവശ്യപ്പെടുന്ന പണം തന്നില്ലെങ്കിൽ പിന്നെ ബാക്കി എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം എന്നുള്ള ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങേണ്ടി വരുന്ന, ഇപ്പോൾ മകൻ ചെയ്യുന്ന തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിന് കൂടെ നിൽക്കേണ്ടി വരുന്ന, എല്ലാ തെറ്റിനും അവനോടൊപ്പം നിൽക്കേണ്ടി വരുന്ന അമ്മമാരുടെ ദയനീയ അവസ്ഥ. അത്തരത്തിലുള്ള ചില കാഴ്ചകൾ ചില സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു 30 വർഷത്തോളം അധ്യാപകനായി പല വിദ്യാലയങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആയിരക്കണക്കിന് വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് പിന്നെ ശില്പശാല നടത്താനും അതുപോലെ ടീച്ചേഴ്സിന് അത്തരത്തിലുള്ള വർക്ക്ഷോപ്പ് നടത്താനും പേരൻസിന് ക്ലാസ് കൊടുക്കാനും ഒക്കെ ആയിട്ട് നിരന്തരം യാത്രയിലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞാൻ കണ്ട, അനുഭവിച്ച, അപ്പോൾ വിദ്യാലയങ്ങളിൽ നിന്നും വിദ്യാലയങ്ങളിലേക്കുള്ള ഈ യാത്രക്കിടയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ, അനുഭവിക്കാൻ കഴിഞ്ഞ, കേട്ടറിഞ്ഞ മറ്റ് ടീച്ചേഴ്സും രക്ഷിതാക്കളും ഒക്കെ പങ്കുവെച്ച ചില കാര്യങ്ങൾ, അതുപോലെ എനിക്ക് നേരിട്ട് അനുഭവമുള്ള ചില കാര്യങ്ങൾ, അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്നും അഫാന്മാരുണ്ടാകുന്നത്? ഇപ്പോൾ കുടുംബാംഗങ്ങളായ 5 പേരെ കാലപുരിക്കയക്കാൻ എങ്ങനെയാണ് അവന് ധൈര്യം കിട്ടിയത്?
ആരിൽ നിന്നൊക്കെയാണ് അവന് പിന്തുണ കിട്ടിയത്? എന്തുകൊണ്ടാണ് ഇത്രയും കൊടും ക്രൂരനായിട്ടും മകൻ ഇത്രയും ക്രൂരനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആ അമ്മക്ക് മകനെ പിന്തുണയ്ക്കേണ്ടി വരുന്നത്? എല്ലാ തെറ്റിനും മകൻ്റെ കൂടെ മാത്രം നിൽക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത്തരം അഫാന്മാർ മാത്രമല്ല, അത്തരം അമ്മമാരും എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. കരഞ്ഞുകൊണ്ടുവരികയാണ്. ഇനിയും ഈ മോനെ കൊണ്ട് ഒരു നിവൃത്തിയില്ല എന്നുള്ള രൂപത്തിലാണ് അവർ പറയുന്നത്. മകൻ പ്രശ്നക്കാരനാണ്, മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്നവനാണ്, ഇനി പുറത്താണെങ്കിലും പിന്നെ കിട്ടുന്ന സന്ദർഭത്തിലെല്ലാം പിന്നെ ഉപദ്രവം ഉണ്ടാക്കുന്നവനാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് ഒരു നല്ല കാര്യവും ആർക്കും പറയാനില്ല. അപ്പോൾ ക്രമത്തിലാണ് അവൻ്റെ പിന്നെ സ്വഭാവം ഈ രൂപത്തിലേക്ക് മാറിയത്. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ ആ അമ്മ പരമാവധി തടയാൻ ശ്രമിച്ചു, പിന്നെ നല്ല രൂപത്തിൽ നടത്താൻ ശ്രമിച്ചെങ്കിലും പിടിപെടുന്നു, പിടിവിട്ടു പോകും, എൻ്റെ കയ്യിലിപ്പോൾ തീരെ അവൻ നിയന്ത്രണത്തിലല്ല എന്നുള്ള രൂപത്തിൽ കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരമ്മ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അധ്യാപകർ അതിനെക്കുറിച്ച് അന്വേഷിക്കും, കുട്ടീനെ വിളിക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പോൾ പിന്നെ വേണ്ട പരിഹാരങ്ങൾ നമുക്കാവുന്ന രൂപത്തിലൊക്കെ ചെയ്യും. അപ്പോൾ ഈ കുട്ടിയുടെ പിന്നെ അച്ഛൻ നാട്ടിലില്ല, പ്രവാസിയാണ്, വർഷങ്ങളായി വിദേശത്താണ്, സാമ്പത്തികമായി തീരെ കഴിവില്ലാത്തൊരു കുടുംബമായിരുന്നു. ക്രമത്തിൽ പിന്നെ ഇദ്ദേഹം ഗൾഫിലിരുന്നുകൊണ്ട് അയക്കുന്ന ആ പണം കൊണ്ട് കുടുംബം അങ്ങനെ പച്ച പിടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്, വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അച്ഛന് നാട്ടിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അതും കൂടെ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് വീടിൻ്റെ പണി തീർക്കാനുള്ള ശ്രമത്തിലാണ്. ഇളയ കുട്ടികളുണ്ട്. അപ്പോൾ മൂത്തവനാണ് ഈ രൂപത്തിലിങ്ങനെ തലതിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഒരമ്മയുടെ വല്ലാത്തൊരു ദൈന്യതയാർന്ന പിന്നെ സ്വരാണ് കേട്ടത്. ഒരു തരത്തിലും എനിക്ക് പറ്റില്ല എന്നുള്ള രൂപത്തിലാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് പല തരത്തിൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ കിട്ടുന്നത് നമ്മളിപ്പോൾ പറയുന്ന ഒരു ഹണി ട്രാപ്പ്, തേൻ കെണി. ആ വാക്ക് ഇവിടെ ഉപയോഗിച്ചുകൂടാ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ആ രൂപത്തിലുള്ള തേൻകെണിയല്ല. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഹണി ട്രാപ്പ് ഈ സമ്പന്നരായിട്ടുള്ള പിന്നെ പുരുഷന്മാരെ കൊടുക്കാൻ വേണ്ടി സുന്ദരികളായ പിന്നെ സ്ത്രീകൾ പണത്തിന് വേണ്ടി ചെയ്യുന്ന അവരും അവരുടെ കൂട്ടാളികളും ചേർന്ന് ഒരുക്കുന്ന കെണിയാണ്.
അപ്പോൾ ആ കെണിയിലേക്ക് വീഴ്ത്തി പരമാവധി പണം ഊറ്റുക എന്നുള്ളതാണ് അവരുടെ തന്ത്രം. അപ്പോൾ ഇതാണ് സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന തേൻകെണി. ഇവിടെ മറ്റൊരു തരത്തിലാണ് ഇത്തരത്തിലുള്ള കുട്ടി ക്രിമിനലുകൾ നിറഞ്ഞാടുന്നത്. ഞാനിത് പറയുമ്പോൾ എല്ലാ പ്രവാസ കുടുംബങ്ങളിലും ഇതുണ്ട് എന്ന് ധ്വനിയില്ല, അങ്ങനെ ഒരിക്കലുമില്ല. എല്ലാ അമ്മമാരും ഇങ്ങനെയാണെന്നും പറയുന്നില്ല. പിന്നെ കുടുംബത്തിനും വീടിനും വേണ്ടി പിന്നെ എല്ലാ തരത്തിലുള്ള കഷ്ടപ്പാടും സഹിക്കുന്ന അത്തരത്തിലുള്ള ഒരുപാട് അമ്മമാരുള്ള നാടാണ് കേരളം. പക്ഷേ അപൂർവം ചിലർ എങ്ങനെയാണ് നാട്ടിൽ അഫാന്മാരുണ്ടാവുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ക്രിമിനൽ വാസനയുള്ള കുട്ടികൾ എങ്ങനെയാണ് അമ്മയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർക്കാവശ്യമുള്ള കാര്യം നേടുന്നത്? അപ്പോൾ ഇവിടെയാണ് ഇത്തരം കുട്ടികൾക്കൊരു പിടിവള്ളി കിട്ടുന്നത്. അമ്മ, ഭർത്താവ് വിദേശത്താണ്, നാട്ടിൽ പിന്നെ മറ്റുള്ള വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്ന ഈ അമ്മയാണ്. അച്ഛനയക്കുന്ന പണം അവരാണ് കൈകാര്യം ചെയ്യുന്നത്. എന്തൊക്കെയാണ് ആവശ്യം അതിൻ്റെ മുൻഗണനക്ക് അനുസരിച്ച് പണം ചിലവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ എപ്പോഴും ഉണ്ടാകുന്ന ചില സ്വകാര്യ രഹസ്യങ്ങൾ, മനുഷ്യനല്ലേ, സ്വാഭാവികമായും അങ്ങനെ ചിലർക്ക് വന്നേക്കാം, ചിലർക്കാണ്, എല്ലാവർക്കുമല്ല. അപ്പോൾ അച്ഛനറിയാൻ പാടില്ലാത്ത ഏതോ ചില രഹസ്യങ്ങൾ, അത് ചിലപ്പോൾ സാമ്പത്തിക ഇടപാടിൻ്റെ പേരിലാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടായിരിക്കാം. ഏറ്റവും പുതിയ ടേം അനുസരിച്ച് നമ്മൾ പറയുന്ന ആൺ സുഹൃത്തിൻ്റെ പേരിലാവാം. ഇത്തരത്തിലുള്ള ഏതോ ഒരു കാര്യത്തിൽ ഈ അമ്മ പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈ മോൻ മനസ്സിലാക്കി, ഇങ്ങനെയൊരു സംഗതിയുണ്ട്, അമ്മക്ക് മറ്റൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ഇടപാടുണ്ട്, അച്ഛനറിയാൻ പാടില്ലാത്ത ഒരിടപാടുണ്ട്. അപ്പോൾ ഇത് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അപകടമാണ്. അപ്പോൾ കുടുംബം കുളം തോണ്ടും, ഡൈവോഴ്സായെന്ന് വരാം. അപ്പോൾ ഇതറിയാൻ പാടില്ല. ചിലപ്പോൾ അമ്മ ഇത് മോനെ അറിഞ്ഞതിന് ശേഷം അതങ്ങ് വിട്ടിട്ടുമുണ്ടാകും. പക്ഷെ മോന്, എല്ലാ മോനുമല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള ക്രിമിനൽ ബുദ്ധിയുള്ള ഒരു കുട്ടിയാണ് ഈ പയ്യനെങ്കിൽ അവൻ ഇത് വെച്ച് വിലപേശുകയാണ് ചെയ്യുന്നത്.
അതായത് ഇക്കാര്യം ഞാൻ അച്ഛനെ അറിയിക്കുമെന്നുള്ള ഭീഷണിക്ക് മുമ്പിൽ അമ്മ വീണു പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ തേൻകണി എന്ന് പറഞ്ഞ ഒരു ട്രാപ്പ് ഇതാണ്. ഇവിടെ തേൻകണി എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൂടാ. പക്ഷേ എന്താണ്, അമ്മയുടെ ഇത്തരം രഹസ്യങ്ങൾ കുട്ടി മനസ്സിലാക്കുകയും, ആ കുട്ടി എന്ന് പറഞ്ഞാൽ ക്രിമിനൽ ബുദ്ധിയുള്ള കുട്ടിയാണ്. അവൻ്റെ വയസ്സ് അവൻ ചിലപ്പോൾ 7ലോ 8ലോ 9ലോ ആണ് പഠിക്കുന്നതെങ്കിലും അവൻ മെൻ്റലി അതിലും മേലെയാണ്. മാനസികമായിട്ട് അവൻ വളരെ വളർന്നു കഴിഞ്ഞ കുട്ടിയാണ്. അവൻ ഇത് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ അമ്മയോട് അവൻ ആവശ്യപ്പെടുന്ന എല്ലാം അന്നേരം കിട്ടണം. ഒരു തരത്തിലും ഇവൻ പറയുന്ന എല്ലാ ആവശ്യവും അംഗീകരിച്ചു കൊടുക്കാൻ അമ്മക്കാവില്ല. കാരണം അത്രയും സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമല്ല. അച്ഛൻ കഷ്ടപ്പെട്ട് പണം അയച്ചു തരുന്ന അതിനല്ല, ഈ മകനെ ദൂർത്തെടുക്കാനല്ല. അപ്പോൾ ഇവിടെ എന്താ സംഭവം? ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവൻ പറയുന്ന പൈസ അന്നേരം കൊടുത്തോളണം. അവന് ഭക്ഷണം, അത് പുറത്തുനിന്നുള്ളതാണെങ്കിൽ അത് നല്ല ഭക്ഷണം കിട്ടണം, പറയുന്ന ആ സമയം തന്നെ കിട്ടണം, ഇഷ്ടപ്പെട്ട വേഷം. അപ്പോൾ ഇതൊന്നും ഈ ചെറിയ കുടുംബത്തിന് താങ്ങാനാവില്ല. തികച്ചും അനാവശ്യമാണ് എന്ന് ബോധ്യമുള്ള എല്ലാവർക്കും, ഇവനൊഴികെ എല്ലാവർക്കും, അമ്മക്കായാലും പിന്നെ ടീച്ചേഴ്സിനായാലും മറ്റു കൂട്ടുകാർക്കായാലും നാട്ടുകാർക്കായാലും ഇത് ഇവനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാത്ത കാര്യമാണ്. അത് ധൂർത്ത് തന്നെയാണ്. അതിനല്ല അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ട് പിന്നെ പുറത്ത് പോയി പിന്നെ പണിയെടുത്ത് കാശുണ്ടാക്കുന്നത്. പക്ഷേ ഈ അമ്മ ഇതിൽ പെട്ടുപോയി. ഇവരാവശ്യപ്പെടുന്ന പണം കൊടുത്തില്ല എങ്കിൽ അമ്മയുടെ ഈ ഒളിച്ചു വെക്കുന്ന ഈ പറഞ്ഞ പോലെ മറ്റാരും അറിയാൻ പാടില്ലാത്ത ആ രഹസ്യം അച്ഛൻ്റെ ചെവിയിലേക്ക് മറ്റാരുമല്ല, ഇവൻ തന്നെ എത്തിക്കും, ഇവൻ തന്നെ എത്തിക്കും. ആ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് ഈ പാപം ആ പറയുന്നതിനനുസരിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു നിസ്സഹായാവസ്ഥയിലാണ് അന്ന് ഈ അമ്മ ഞങ്ങളെ വന്ന് കാണുന്നത്. നോക്ക്, ഇത്തരത്തിലുള്ള കുട്ടികൾ പിന്നീട് എന്താവും? അവരെ ഡിമാൻഡ് പിന്നീട് കൂടിക്കൂടി വരും. ആദ്യഘട്ടത്തിൽ വില കൂടിയ മുട്ടായി ആയിരിക്കാം, ഡ്രസ്സായിരിക്കാം, പിന്നെ മൊബൈല്, പിന്നീട് മാറി മാറി വരുന്ന ഏറ്റവും പുതിയ മൊബൈൽ തന്നെ അവന് വേണം. അതുപോലെ വണ്ടി, ആദ്യം ചെറിയ വണ്ടി, അമ്മേൻ്റെ വണ്ടിയായിരിക്കും, പിന്നെ ഉപയോഗിക്കുന്ന വണ്ടിയായിരിക്കും. ലൈസൻസ് ഇല്ലാത്ത സമയത്ത് പോലും ഓന് ഉപയോഗിക്കുന്നുണ്ടാവും, തടയാൻ പറ്റില്ല. അമ്മക്ക് യാത്ര ചെയ്യാൻ വേണ്ടി വാങ്ങി വെച്ച വണ്ടിയായിരിക്കും അത്. അമ്മയോട് ചോദിക്കുക പോലും വേണ്ട, ഓനങ്ങ് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ പിന്നെ പോകുമ്പോൾ ഹെൽമെറ്റ് പോലും ഓൻ വെക്കൂല. കാരണം എന്താ, നാട്ടിലുള്ള നിയമങ്ങളൊന്നും ഇത്തരത്തിലുള്ള കുട്ടികൾ പാലിക്കില്ല. ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ തന്നെ വെക്കൂല. ഇനി ചില ബിരുദന്മാരെ കണ്ടിട്ടുണ്ട്, ക്യാമറേനെ നോക്കി ഇളിച്ച് കാട്ടിക്കൊണ്ട്, ക്യാമറ ഉള്ളടുക്ക പോയിട്ട് ഇളിച്ച് കാട്ടിക്കൊണ്ട് ഹെൽമെറ്റ് അവിടുന്ന് ഇല്ലാതെ അഭ്യാസം കളിക്കുന്ന അങ്ങനെയുള്ള ചില സംഭവങ്ങളെല്ലാം നാട്ടിലുണ്ടായിട്ടുണ്ട് കേട്ടോ.
ക്യാമറ വന്ന സമയത്ത് അതിൻ്റെ മുമ്പ് പോയിട്ട് അഭ്യാസം കാണിച്ചിട്ട് മനഃപൂർവ്വം പിടികൊടുത്ത കുട്ടികളുണ്ട്. ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാവരും പ്രയാസം. ഇത് അമ്മേൻ്റെ പേരിലായാലും ഉമ്മേൻ്റെ പേരിലായാലും അവരെടുത്തേക്കാണ് ഈ നോട്ടീസ് വരികയും ഫൈൻ അടക്കേണ്ടവരാണല്ലോ. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് അഫാന്മാരുണ്ടാവുന്നത്. നമ്മൾ അഫാൻ്റെ കഥ കൃത്യമായിട്ട് കേട്ടതാണ്. 5 പേരെയാണ് കുടുംബാംഗങ്ങളെ അവൻ എന്നെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഇനിയും ഇരകളുണ്ടെന്നാണ് പറയുന്നത്. അവരിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇതിന് വളം വെച്ച് കൊടുത്തത് ആരാണ്? ഞാൻ നേരത്തെ പറഞ്ഞ ആ അനുഭവ കഥ ഇതുമായിട്ടൊന്ന് കൂട്ടി വായിച്ചു നോക്ക്. ഈ അമ്മക്ക് അത്തരം ബന്ധങ്ങളുണ്ടായിരുന്നുവെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല കേട്ടോ, അതായിരിക്കില്ല. അപ്പോൾ ഈ അമ്മേനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു സാമ്പത്തിക ഇടപാട് തന്നെയാണ്. അവരും ധൂർത്തിൻ്റെ ഭാഗമായിട്ടങ്ങ് മാറി. അല്ലെങ്കിൽ 23 വയസ്സാവുമ്പോൾക്ക് ഈ പയ്യനും അമ്മയും കൂടെ ഉണ്ടാക്കി വെച്ച കടം ഏതാണ്ട് 1 കോടിയോളം രൂപയാണ്. വന്ന് വന്നത് 83 ലക്ഷത്തിൻ്റെ മേലോട്ട് പോയിട്ടുണ്ട്. കുട്ടിയുടെ ഇവരെ അച്ഛനോ ഇതൊട്ട് അറിയേയില്ല, അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ ഈ 23 വയസ്സിൻ്റെ ഇടയ്ക്ക് ഈ കുട്ടി ചെയ്ത ജോലി എന്താ? എന്ത് പണിയാണ് എടുത്തിട്ടുള്ളത്? എന്ത് പണിയാണ് അവൻ എടുത്ത പണി? എന്താണ് അവനെടുത്ത പണിയെന്ന് പറഞ്ഞാൽ കിട്ടുന്നിടത്ത് നല്ല കടം വാങ്ങുക. അപ്പോൾ കടം വാങ്ങി മറ്റിടത്ത് നിന്ന് വീണ്ടും കടം വാങ്ങിയിട്ട് ആദ്യത്തെ കടം തിരിച്ചു കൊടുക്കും. അപ്പോൾ വീണ്ടും ആ കടം കൊടുക്കാനുണ്ടാകുമ്പോൾ മറ്റൊരാളുടെ സമീപിക്കും. അത് നല്ലൊരു പണി തന്നെയല്ലേ, നല്ല നല്ല അധ്വാനമുള്ള പണി തന്നെയാണത്. അങ്ങനെയാണ് ഈ 83 ലക്ഷത്തോളം കടം വരുത്തി വെച്ചത്. അപ്പോൾ അഫാന്മാർ ഉണ്ടായി വരുന്ന വഴിയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും പിന്നെ അഫാൻ്റെ ഉമ്മയെ ആ രൂപത്തിലല്ലേ ഞാൻ പറയുന്നത്. അവർക്ക് ഇങ്ങനെയായിരിക്കില്ല മോപ്പെടുത്തിയത്, സാമ്പത്തിക കാര്യങ്ങളിൽ തന്നെയായിരിക്കാം. പക്ഷേ മറ്റൊരു വേർഷനാണ് ഞാൻ പറഞ്ഞത്. ഇതും നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നടക്കുന്നുണ്ട്, എല്ലായിടയും നടക്കുന്നുണ്ടെന്നല്ല, ചില അനുഭവങ്ങൾ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് ഒരു തരത്തിലും നമ്മുടെ ആ മക്കളെ നിയന്ത്രിക്കാനാവില്ല, ഒന്നും നിയന്ത്രിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അവരെന്ത് ചെയ്താലും നാട്ടിൽ എന്ത് പോക്രിത്തരം കാണിച്ചാലും അവർക്കൊപ്പം നിന്നേ പറ്റൂ. അങ്ങനെയാണ്, അവരൊപ്പം നിന്നേ പറ്റൂ. കാരണം ഉണ്ടാക്കി വെച്ചത് അത്തരത്തിലുള്ളതാണ്. ചെറുപ്പത്തിലേ അങ്ങനെ ഒരു രൂപത്തിലാണ് വളർന്നത്. ഇനി അമ്മ അനുകൂലമായിട്ട് പറഞ്ഞില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് അമ്മക്ക് നല്ല ധാരണയുള്ളതുകൊണ്ട് തന്നെ അതിനൊപ്പം നിന്നേ പറ്റൂ. അപ്പോൾ പേരിന് അത് മാതൃസ്നേഹം എന്നാണ് പറയുക. മാതൃസ്നേഹം ഇതല്ല. മാതൃസ്നേഹം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതല്ല. മോൻ ചെയ്യുന്ന എല്ലാ തോന്നിയവാസത്തിനും കൂട്ടു നിൽക്കുന്നതിന് മാതൃസ്നേഹം എന്നൊരിക്കലും പറയില്ല.
അപ്പോൾ ഇത് പെട്ടുപോകുന്നതാണ്. ഞാനതാണ് മുമ്പ് നേരത്തെ പറഞ്ഞ ആ വാക്ക് തേൻകെണി. പക്ഷേ ഇവിടെ ആ തേൻകെണിയല്ല, ഇത് മറ്റൊരു കെണിയാണ്. അതായത് അമ്മമാർക്ക് മക്കൾ വെക്കുന്ന വേറൊരു തരത്തിലുള്ള കെണി. ആ കെണിയിൽ നിന്നും അത്ര പെട്ടെന്ന് പുറത്തു ചാടാനാവില്ല. യെസ്, പിന്നീട് പിന്നെ അവർ പിന്നെ ഭർത്താവ് തിരിച്ചു വരികയും അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് ഇതൊക്കെ ക്ഷമിക്കുകയും ചെയ്താൽ പിന്നീട് നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് അവർക്ക് തീർച്ചയായും പോകാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അവരും ഒരു ഘട്ടത്തിൽ ഈ കുട്ടീൻ്റെ തലതിരിച്ചൽ ശരിയാവുകയും നല്ല രൂപത്തിൽ വീണ്ടും കുടുംബജീവിതത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാ സ്ഥലത്തും നടക്കുന്നത് അതല്ല, അത് നടക്കില്ല. ഒരു ഘട്ടത്തിൽ പിടിവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടീനെ പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിൽ ഒരു നല്ല ക്രിമിനലായി തന്നെയാണ് പിന്നീട് വരുന്നത്. നാട്ടിലുള്ള ഒരു നിയമവും അനുസരിക്കാത്ത, ഒരാളെയും അനുസരിക്കാത്ത, അനുസരണ വേണമെന്ന് പറയുന്നില്ല, പക്ഷേ നാട്ടിലുള്ള നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരല്ലേ? ഒരു വണ്ടി എടുത്ത് കൊണ്ടുപോകുമ്പോൾ, ടൂ വീലറൊക്കെ ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ, അപ്പോൾ അല്ലെങ്കിൽ കാർ ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ, അപ്പോൾ റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ അവനുണ്ടാക്കുന്ന അപകടം മറ്റുള്ളവരുടെ ജീവനാണല്ലോ എടുക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെയൊക്കെയാണ് റോഡിലൊക്കെ പിന്നെ ഈ നമ്മളൊക്കെ വാഹനം കൊണ്ടുപോകുമ്പോൾ ആരാണ് വന്ന് ഇങ്ങോട്ട് ഇടിക്കുക എന്നുള്ള പേടിയിലാണ് ഓടിക്കുക. പ്രത്യേകിച്ചും രാത്രി സമയത്തൊന്നും ഒരു തരത്തിലും നമുക്ക് വണ്ടി പുറത്തേക്ക് കൊണ്ടുപോയി കൂടാത്ത അവസ്ഥയാണ്. കാരണം പിന്നെ മക്കളൊക്കെ വരുന്നത് ആ തരത്തിലാണ്. അവരുടെ ലൈറ്റിൻ്റെ പ്രകാശം, ഹെഡ്ലൈറ്റ് അത്തരത്തിലുള്ളതാണ്. അവർ പിന്നെ ഈ പറഞ്ഞ പോലെ പുതിയ വാഹനം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഫിറ്റ് ചെയ്യുന്ന ലൈറ്റൊക്കെ ആ രൂപത്തിലുള്ളതാണ്. അപ്പോൾ എതിരെ വരുന്ന വണ്ടിക്കാരൻ ലൈറ്റ് ഡിമ്മാക്കുക എന്നുള്ളത് ഇപ്പോൾ അങ്ങനെയൊരു സമ്പ്രദായമേ ഇല്ല. പ്രത്യേകിച്ചും ന്യൂജൻ കുട്ടികൾ ഈ ബ്രൈറ്റ് ലൈറ്റാണെങ്കിൽ ഒരിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ കുറച്ചൊരു പിന്നെ പ്രായമൊക്കെ ആകുന്ന കണ്ണടയൊക്കെ വെച്ചിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആളാണെങ്കിൽ മുന്നിൽ പിന്നെ ഒന്നും കാണില്ല. അപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല, സൈഡിൽ മെല്ലെ ഇവിടെ ആ പിന്നെ നിർത്തലേ നിവർത്തിയുള്ളൂ. അപ്പോൾ ഇത്തരം കുട്ടികൾ ഉണ്ടാക്കുന്ന, സമൂഹത്തിനുണ്ടാക്കുന്ന അപകടങ്ങൾ അത് എങ്ങനെയാണ് ഈ അമ്മമാർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് അവരെ സ്വഭാവം വളർന്നു വരുന്നത് എന്ന്. അതുപോലെ പിന്നെ ഇത് ചിലപ്പോൾ ഒരു ലക്ഷത്തിലൊന്നേ ഉണ്ടാവും കേട്ടോ, എല്ലാ നാട്ടിലും ഉണ്ടാവണമെന്നില്ല. പക്ഷേ എല്ലാ നാട്ടിലും വളർന്നു വരാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്.